ആദ്യം ചിലും ചിലും.
ആ, ആടുപുലിയാട്ടത്തിലെ പാട്ടല്ലേ? ഓക്കെ, നല്ലൊരു കൈഡി കൊടുക്കാം കേട്ടോ.
ചിലും ചിലും ചിൽ താളമായി മാർഗഴിപ്പൂന്തിങ്കളായി വിരൽ തൊടുന്നു നെഞ്ചിനെ ആരോ. ആടി മാസവർഷമായി ആദ്യമോഹരാഗമായി ആർദ്രമായി പുൽകിയോ ആരോ. ചില്ലുപോൽ ചിന്തും ചോലയോ മെല്ലെ കാതിൽ ചൊല്ലിയോ കാട്ടുമല്ലിപ്പൂവ് കണ്ണു ചിമ്മിയോ മനം കൊതിക്കും കാലമിന്നു വന്നുവോ. ചിലും ചിലും ചിൽ താളമായി മാർഗഴിപ്പൂന്തിങ്കളായി വിരൽ തൊടുന്നു നെഞ്ചിനെ ആരോ. ഓർമ്മ തൻ വേനൽ മാഞ്ഞുവോ, ആശ തൻ മേഘം വന്നുവോ, എങ്ങോ മഴ പക്ഷി പാടുന്നുവോ, എന്നിൽ മലർക്കാട് പൂക്കുന്നുവോ, ഏതോ വസന്തം വഴിതെറ്റി വന്നിൻ ഉയിരിൽ ഇളതേ പൊഴിയേ.
പൂവ് കണ്ണു ചിമ്മിയോ മനം കൊതിക്കും കാലമിന്നു വന്നുവോ. ചിലും ചിലും ചിൽ താളമായി മാർഗഴിപ്പൂന്തെന്നലായി വിരൽ തൊടുന്നു നെഞ്ചിനെ ആരോ. ആടിമാസവർഷമായി ആദ്യമോഹരാഗമായി ആർദ്രമായി പുൽകിയോ ആരോ. ചില്ലുപോൽ ചിന്തും ചോലയോ മെല്ലെ കാതിൽ ചൊല്ലിയോ. കാട്ടുമല്ലിപ്പൂവ് കണ്ണു ചിമ്മിയോ മനം കൊതിക്കും കാലമിന്നു വന്നുവോ.
അടിപൊളി.
അടിപൊളി. ഒരു നല്ല കൈഡി, ഒരു നല്ല കൈഡിയാ. നല്ല ഭംഗിയുള്ള ശബ്ദം അല്ലേ?
ശിവാനി കലക്കി കേട്ടോ.
Thank you, thank you.
കാര്യം നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ടൈപ്പ് ഒരു പാട്ട് പാടുന്ന ഒരു പാട്ടുകാരിയാണ്.
ആ, thank you,
ഇതൊന്നുമല്ല, അതൊക്കെ മേലെ. അതും പാടാം, ഇതും പാടാം, ഏതും പാടാം. ആ ഒരു പവറുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
thank you.
കേട്ടോണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ശബ്ദമാണ്.
നല്ല ശബ്ദമാണ്, നല്ല മധുരമുള്ള ശബ്ദം.
ശിവാനി എന്ത് ചെയ്യണം?
8th സ്റ്റാൻഡേർഡിൽ
ഏ
എട്ടില്ല
സത്യം?
എട്ടിലാണ് ശിവാനി.
അയ്യോ,
ഏത് സ്കൂളിലാണ് മോളെ?
Sreebuddha central school, Pattoor.
Pattoor.
പക്ഷെ നമുക്കതല്ല അറിയണ്ടേ, പാട്ട് എവിടെയാണ് പഠിക്കുന്നതെന്ന് അറിയണ്ടേ?
പറ്റൂര്.
പാട്ട് വീടിനടുത്ത് തന്നെയാണ്. സുഷ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്, വാണി മ്യൂസിക് അക്കാഡമി.
ആ,
എത്രാം ക്ലാസ് മുതൽ സംഗീതം പഠിക്കുന്നുണ്ട്?
ഞാൻ 4ാം ക്ലാസ് മുതൽ.
മോള് പാടുമ്പോൾ ഭയങ്കര ഫീൽ ഉണ്ട് കേട്ടാ.
Thank you, thank you.
അത് ഭയങ്കര ദൈവം അനുഗ്രഹിച്ച ഒരു സൗണ്ടാണ്. കാരണം അങ്ങനെ കിട്ടാറില്ല. ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു. ഈ പാട്ട് ഇങ്ങനെ ആരും എടുത്ത് കണ്ടിട്ടില്ല.
അതെ അതെ.
അപ്പൊ അടുത്ത പാട്ടിലേക്ക് പോകാം കേട്ടോ.
ഓക്കെ.
എന്തായാലും
ഓക്കെ, അപ്പൊ അടുത്ത ഏത് പാട്ടാ?
അടുത്തത് ഏനുണ്ടോടി.
ആ, നേരത്തെ പാടിയതിൽ
ആ.
ആ
നിന്ന് നല്ല വ്യത്യാസമുള്ളൊരു പാട്ടാണ് പാടാൻ പോകുന്നത്.
ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
ആഹാ,
നേനേനോ നേനേനോ നേനേനേനോ നേനേനോ നേനേനോ നേനേനേനോ നേനേനോ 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 നേനോ നേനോ നേനേനോ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ട പൊട്ടു തൊട്ട ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. കാവളം കിളികാതില് ചൊല്ലണ കണ്ണിലിത്തിരി കൺമഷി വേണ്ടെന്ന്, കുമ്പിളിൽ പൂമണവുമായത്തണ കാറ്റ് മൂളണ കരിവള വേണ്ടെന്ന്. എന്തിനാവോ ഏതിനാവോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പഞ്ചാര പൂങ്കുയിലേ. ഏനുണ്ടോടി ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം. കൊച്ചാരി മുല്ലതക്കം പാരായണ വാർമൂടി ചുറ്റെ പൂവൊന്നു കെട്ടാന്ന്, പൂത്തൊരുങ്ങിയിലഞ്ഞിയും ചൊല്ലണ മേലുവാസന തൈലം പുരട്ടാന്ന്. എന്തിനാവോ ഏതിനാവോ നീ മറിമയമെല്ലാം അറിഞ്ഞിട്ടും മിണ്ടാതെ നിക്കണല്ലേ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ട ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
ആ ആഹാ,
സൂപ്പർ സൂപ്പർ.
അടിപൊളി. ഒരു നല്ല വലിയ കൈയടിയാവാം.
അതെ.
തീർച്ചയായിട്ടും.
അല്ല, ആദ്യം പാടിയ പാട്ടും ഈ പാടിയ പാട്ടും തമ്മിലുള്ള ആ ടോൺ വ്യത്യാസം കണ്ടോ?
ആ
ഭയങ്കരമാണ്.
അതൊരു ഗായിക കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ.
അല്ല,
ഗംഭീരമായിട്ടുണ്ട് കേട്ടാ, ഗംഭീരമായിട്ടുണ്ട് മോളെ.
ആ,
Thank you sir.
ഞാനിപ്പോ ഈ രണ്ട് പാട്ട് കേട്ടെടുത്തോളം ഇത് കേരളത്തിന്റെ വാഗ്ദാനമാണത്.
അതെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ, അങ്ങനെ അങ്ങനെ ആവട്ടെ.
അങ്ങനെയാണ്, അങ്ങനെയാണ്. അത്
എൻ്റെ ക്രെഡിറ്റ് ജീവ മാത്രം എടുത്താൽ പോരാ.
നമ്മള് ലോകത്തിന് വിട്ടുകൊടുത്തേക്കാണ് ഈ കലാകാരിയെ.
നമ്മുടെ ആ അതെ.
നിലാപ്പൂങ്കലി ശുഭയുടെ ഒക്കെ ഒരു ശബ്ദം കിട്ടുമോ?
കിട്ടും കിട്ടും.
കിട്ടുമോ?
ആ.
എന്നാ ഒന്ന്
അതിന്റെ ഹമ്മിങ് ഒന്ന്
അതിന്റെ
പാടിയേ.
പാടിക്കേ.
ആ.
ചുമ്മാ വെറുതെ മ്യൂസിക് ഒന്നും ഇല്ലാതൊന്നും രണ്ടുപേരി.
നില പൊങ്കലായലോ.